Special Intensive Revision S I R, മലയാളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. ഈ അടുത്ത കാലത്ത് നമ്മൾ ഏറെ കേട്ടുകൊണ്ടിരിക്കുന്നതും ചർച്ച ചെയ്യുന്നതുമായ ഒരു വിഷയമാണ് എസ് ഐ ആർ. പലർക്കും ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഏകദേശം ഒരു ധാരണയൊക്കെ ഉണ്ടാവും. എന്നാൽ കുറേ ആളുകൾക്ക് ഇപ്പോഴും വലിയ ആശങ്കകൾ ഇതിനെക്കുറിച്ചുണ്ട്. നമ്മുടെ രാജ്യത്തെ ഒട്ടുമിക്ക പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളും ഇതിനെതിരെ എതിർപ്പറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ കേരള നിയമസഭ തന്നെ ഇതിനെതിരെ ഏകകണ്ഠമായി പ്രമേയം പാസാക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ ആശങ്കയുള്ള ഒരു വിഭാഗം നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളാണ്. അവർക്ക് അവരുടെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടവരുടെ ഭാവി എന്താണ്, എസ് ഐ ആറുമായി എങ്ങനെയാണ് സഹകരിക്കേണ്ടത്, എങ്ങനെയാണ് അതിൽ പങ്കാളികളാകേണ്ടത് തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ വലിയ ആശങ്കകൾ ഇപ്പോഴുമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രവാസി സുഹൃത്തുക്കൾ എന്താണ് ചെയ്യേണ്ടതെന്നും എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുമാണ്. സാധാരണ നമ്മൾ ഈ ഒരു ചാനലിൽ യാത്രാ വീഡിയോകൾ മാത്രമാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. എന്നാൽ ഇനി മുതൽ ഇത്തരം സമകാലിക വിഷയങ്ങൾ കൂടി നമ്മൾ ഈ ഒരു ചാനലിലൂടെ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഈ വിഷയങ്ങൾ മറ്റു ആളുകൾ കൂടി അറിയേണ്ടതാണ് എന്ന് തോന്നുന്നെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നേരെ വീഡിയോയിലേക്ക്. നമുക്കറിയാം, എസ് ഐ ആറിന്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടം ഈ വർഷം ഇലക്ഷൻ നടക്കാൻ പോകുന്ന ബീഹാറിലാണ് നടപ്പിലാക്കിയത്. ഇനി നടപ്പിലാക്കാൻ പോകുന്നത് അടുത്ത വർഷം ഇലക്ഷൻ നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളായ ഈ എട്ട് സംസ്ഥാനങ്ങളിലും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് എസ് ഐ ആർ നടപ്പിലാക്കാൻ പോകുന്നത്. എസ് ഐ ആറിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു വോട്ടർ ആരായിരിക്കണം എന്നാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറിൽ പറയുന്നുണ്ട് ഒരു വോട്ടർക്ക് വേണ്ട യോഗ്യതകൾ. അതിൽ പറയുന്നത് ഒന്ന്, അയാൾ ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ട്, അയാൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം എന്നാണ്. മൂന്നാമത്തെ കാര്യം, അയാൾ ഒരു മണ്ഡലത്തിലെ സാധാരണ താമസക്കാരനായിരിക്കണം. നാലാമത്തത്, അയാൾ ഏതെങ്കിലും ഒരു നിയമപ്രകാരം അയോഗ്യനായ ആളായിരിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഈ നാല് യോഗ്യതകളുള്ള ഏതൊരാൾക്കും വോട്ടറാകാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ എട്ട് പ്രാവശ്യം നമ്മുടെ രാജ്യത്ത് എസ് ഐ ആർ നടപ്പിലാക്കിയിട്ടുണ്ട്. കേരളത്തിൽ അവസാനം നടപ്പിലാക്കിയത് രണ്ടായിരത്തി രണ്ടിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു എസ് ഐ ആറിന്റെ ബേസ് ആയിട്ട് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. മറ്റു രാജ്യങ്ങൾക്ക് സ്ഥിരമായിട്ട് മൈഗ്രേറ്റ് ചെയ്ത ആളുകൾ, ജോലിക്ക് പോയ ആളുകളല്ല, മറ്റു രാജ്യങ്ങളിൽ സ്ഥിരമായിട്ട് മൈഗ്രേറ്റ് ചെയ്ത ആളുകൾ, അതുപോലെ ഒന്നിലധികം മണ്ഡലങ്ങളിൽ വോട്ടുള്ള ആളുകൾ, വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ആളുകൾ, അതുപോലെ മരിച്ചുപോയ ആളുകൾ, അതുപോലെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് അനധികൃതമായിട്ട് വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയ ആളുകൾ, ഇത്തരം ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് അർഹരായ മുഴുവൻ ആളുകളെയും വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിനാണ് ഈ ഒരു എസ് ഐ ആർ നടപ്പിലാക്കുന്നത് എന്നാണ് പറയുന്നത്.
ഈ ഒരു രണ്ടാം ഘട്ട എസ് I ആറിന്റെ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒക്ടോബർ ഇരുപത്തെട്ടിന് ആരംഭിച്ചു. ഒക്ടോബർ ഇരുപത്തെട്ട് മുതൽ നവംബർ മൂന്ന് വരെ എന്യൂമറേഷൻ ഫോമുകളുടെ പ്രിന്റിംഗ്, അതുപോലെ ഉദ്യോഗസ്ഥർക്കുള്ള ട്രെയിനിങ് തുടങ്ങിയ കാര്യങ്ങളാണ് നടക്കുന്നത്. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ അതാത് ബൂത്തുകളിലെ ബി എൽ ഒമാർ ഈ എന്യൂമറേഷൻ ഫോമുകൾ വീടുകളിൽ എത്തിക്കും. അത് പൂരിപ്പിച്ച് തിരിച്ചു കൊടുക്കണം. ഡിസംബർ ഒമ്പതിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി എട്ട് വരെ അതിന്മേലുള്ള ആക്ഷേപങ്ങളും പരാതികളും ഉന്നയിക്കാനുള്ള അവസരമാണ്. ജനുവരി മുപ്പത്തൊന്ന് വരെ അതുമായി ബന്ധപ്പെട്ടുള്ള ഹിയറിംഗുകൾ നടക്കും. അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കും എന്നാണ് പറയുന്നത്. ഓരോ ബൂത്തുകളിലും ഓരോ ബി എൽ ഒമാരുണ്ടായിരിക്കും. ഈ ബി എൽ ഒമാരാണ് എന്യൂമറേഷൻ ഫോമുകൾ വീടുകളിൽ എത്തിക്കുന്നതും അത് ഫില്ല് ചെയ്ത ഫോമുകൾ തിരിച്ചു വാങ്ങിക്കൊടുക്കുന്നതും. മൂന്ന് പ്രാവശ്യം മിനിമം മൂന്ന് പ്രാവശ്യം ബി എൽ ഒമാർ വീടുകൾ സന്ദർശിക്കണം എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഓരോ മണ്ഡലത്തിലും ഓരോ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരുണ്ടാവും. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമാരുടെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും ഇ ആർ ഒമാർ. അവരുടെ താഴെ അസിസ്റ്റന്റ് ഇ ആർ ഒമാർ ഓരോ താലൂക്ക് ബേസിലും ഉണ്ടായിരിക്കും. ജില്ലാ കളക്ടറാണ് ആദ്യത്തെ അപ്പീൽ അധികാരി. അത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ് രണ്ടാം അപ്പീൽ അധികാരി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണ് ഈ എസ് I ആറിന് ബേസ് ആയിട്ട് പരിഗണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ, അസംബ്ലി നിയോജക മണ്ഡലം വോട്ടർ പട്ടികയിൽ, പഞ്ചായത്ത് ഇലക്ഷൻ വോട്ടർ പട്ടികയല്ല, ആ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ പേരുകളിൽ ഈ ആളുകൾക്ക് എന്യൂമറേഷൻ ഫോമുകൾ ഫില്ല് ചെയ്ത് ഒപ്പിട്ട് കൊടുത്താൽ മാത്രം മതിയാകും എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. അതിൽ പേരില്ലാത്ത ആളുകൾ, രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ടവകാശം വന്നവരും അതിനുശേഷം ജനിച്ചവരുമായ ആളുകളുണ്ടാവും. അത്തരം ആളുകൾക്ക് അവരുടെ രക്ഷിതാക്കൾ ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ അവർക്കും ഈ എന്യൂമറേഷൻ ഫോമുകൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. മറ്റു അവരുടെ പൗരത്വം തെളിയിക്കുന്ന രേഖകളൊന്നും കൊടുക്കേണ്ടതില്ല. അത്തരം വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളുടെ പേരുകളും ഇല്ലാത്തവരെ സംബന്ധിച്ച് അവർക്ക് അവർ ഈ പറയുന്ന അവരുടെ അഡ്രസ് പ്രൂഫ്, ഐഡന്റിറ്റി പ്രൂഫ്, അവരുടെ ജനന തീയതി തെളിയിക്കുന്ന ഈ ഇത്തരം രേഖകൾ ഇതോടൊപ്പം സമർപ്പിക്കേണ്ടതുണ്ട്. അത്തരം സമർപ്പി രേഖകൾ സമർപ്പിക്കാത്ത ആളുകളെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകും എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരോ അല്ലെങ്കിൽ നമ്മുടെ രക്ഷിതാക്കളുടെ പേരോ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അതിനുവേണ്ടി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ അവരുടെ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പരിശോധിച്ചിട്ട് നമ്മുടെ ജില്ല സെലക്ട് ചെയ്ത്, നമ്മുടെ അസംബ്ലി മണ്ഡലം സെലക്ട് ചെയ്തിട്ട്, നമ്മുടെ ബൂത്ത് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ആ വോട്ടർ പട്ടിക പരിശോധിക്കണം. അതിൽ നിന്ന് നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ രക്ഷിതാക്കളുടെ സീരിയൽ നമ്പർ, പാർട്ട് നമ്പർ, ക്രമ നമ്പർ എല്ലാം ശേഖരിച്ചു വെക്കണം.
എന്നിട്ട് ഈ എന്യൂമറേഷൻ ഫോമുകൾ ഒന്നുകിൽ ബി എൽ ഒമാർ വീട്ടിൽ വരുമ്പോൾ അവർക്ക് നേരിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ഓൺലൈനായിട്ടും സമർപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഓൺലൈനായിട്ട് സമർപ്പിക്കാം. അപ്പോൾ പ്രവാസികളായ ആളുകൾക്ക് അവർക്ക് ഈ ഒരു വോട്ടർ പട്ടിക പരിശോധിച്ചിട്ട് ഈ പറയുന്ന അവരുടെ പേരോ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളുടെ പേരോ കാണുന്ന പക്ഷം അതിൻ്റെ നമ്പറുകൾ, ക്രമ നമ്പറുകളും പാർട്ട് നമ്പറുകളൊക്കെ സെലക്ട് ശേഖരിച്ചു വെച്ചിട്ട് ഈ എന്യൂമറേഷൻ ഫോമുകൾ ഓൺലൈനായിട്ട് ഫില്ല് ചെയ്തിട്ട് സമർപ്പിക്കാം. അതല്ലാതെ അത് കഴിയാത്തവർക്ക് അവരുടെ നാട്ടിലുള്ള ബന്ധുക്കൾ, വീട്ടിലെ മുതിർന്ന അംഗത്തിന് അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാം എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിൽ യാതൊരു പിന്നെ പരിഭ്രമത്തിന്റെ ആശങ്കയുടെ പ്രശ്നം വരുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഈ രണ്ട് രീതിയിലും നമുക്കിത് സമർപ്പിക്കാം, ഓൺലൈനായിട്ട് സമർപ്പിക്കാം, അതല്ലെങ്കിൽ വീട്ടിലുള്ള മുതിർന്ന അംഗത്തിന് ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തി കൊടുക്കാം, ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരോ രക്ഷിതാക്കളുടെ പേരോ ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന പന്ത്രണ്ട് രേഖകൾ ഉണ്ട്. അതിലേതെങ്കിലും ഒരു രേഖ ആവശ്യമായി വരും. അത് അവരുടെ ഐഡന്റിറ്റി തെളിയിക്കുന്നതിനും അവരുടെ അഡ്രസ് പ്രൂഫ് തെളിയിക്കുന്നതും അവരുടെ ജനനത്തീയതി തെളിയിക്കുന്നതുമായുള്ള രേഖകളാണ്. ആ രേഖകളുടെ ലിസ്റ്റാണ് ഇപ്പൊ നമ്മളിവിടെ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രേഖകളിൽ ഏതെങ്കിലും ഒരു രേഖ വേണം. അതോ ഏതെങ്കിലും ഒരു രേഖ മതിയോ, അതോ ഈ മൂന്ന് കാര്യങ്ങൾക്കും കൂടി വെവ്വേറെ രേഖകൾ വേണോ എന്ന് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അതെന്തായാലും ഈ വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരും എന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെ വിവാഹിതരായ സ്ത്രീകളെ സംബന്ധിച്ച് അവരൊരുപക്ഷെ ഭർത്താവിന്റെ നാട്ടിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരാവാം. അപ്പൊ അത്തരം ആളുകൾ അവരുടെ സ്വന്തം നാട്ടിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ ആ പേര്, അതല്ലെങ്കിൽ അവരുടെ നാട്ടിൽ അവരുടെ അച്ഛനും അമ്മയുടെയും ഡീറ്റെയിൽസ്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ ഡീറ്റെയിൽസ് അതായിരിക്കും കൊടുക്കേണ്ടി വരിക. അപ്പൊ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്യൂമറേഷൻ ഫോമിന്റെ മാതൃക ഇലക്ഷൻ കമ്മീഷൻ അവരുടെ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. അതിനാദ്യം വരുന്ന ഭാഗത്ത് മുകളിൽ നമ്മൾ ഓൾറെഡി നമ്മൾ വോട്ടർ പട്ടികയിലെ പേരും വിവരങ്ങളും നമ്മുടെ അതിലുള്ള ഫോട്ടോകളുണ്ടാവും. ആ ഫോട്ടോ മാറ്റി കൊടുക്കണമെങ്കിൽ നമ്മൾ വലത് കള്ളിയിൽ നമുക്ക് പുതിയ ഫോട്ടോ ഒട്ടിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് വരുന്ന ഈ കള്ളിയിലാണ് നമ്മുടെ date of birth, Aadhaar, mobile number, അച്ഛൻ്റെ അമ്മയുടെ പേരുകൾ, മറ്റു വിവരങ്ങളൊക്കെ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടുള്ള ഈ ഫോമിലാണ് നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ വോട്ടർ പട്ടികയിലുള്ള വിവരങ്ങൾ ഇടത് ഭാഗത്തും നമ്മുടെ റിലേറ്റീവ്സിന്റെ വിവരങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വലത് ഭാഗത്തും കൊടുക്കേണ്ടി വരിക. ഫോം സിക്സ് പുതിയ ആളുകളെ ആഡ് ചെയ്യാനും ഫോം സെവന് നിലവിലുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകൾ ഡിലീറ്റ് ചെയ്യാനും ഫോം എയ്റ്റ് നമ്മുടെ വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതോ മറ്റോമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബി എൽ ഒമാരുമായി ബന്ധപ്പെടാം. അവർ നിങ്ങളെ സഹായിക്കും. അവർ സഹായിക്കണം എന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രത്യേകം അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. മിനിമം മൂന്ന് പ്രാവശ്യമെങ്കിലും ബി എൽ ഒമാർ ഓരോ വീടുകളിലും സന്ദർശനം നടത്തണമെന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം വന്നിട്ട് അവിടെ ആളില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവരെ ഒഴിവാക്കാൻ പറ്റില്ല. മിനിമം മൂന്ന് പ്രാവശ്യമെങ്കിലും ഓരോ വീടുകളിലും സന്ദർശനം നടത്തണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പരമാവധി ബി എൽ ഒമാർ വരുന്നൊരു സമയം മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് വീടുകളിൽ ആ സമയത്ത് ഉണ്ടാവാൻ ശ്രദ്ധിക്കുക. ഈ പറയുന്ന ഡീറ്റെയിൽസുകളൊക്കെ കളക്ട് ചെയ്ത് വെക്കുക.
രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ അതിനുവേണ്ട രേഖകൾ ഒക്കെ ശരിയാക്കുക. രേഖകളിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് അതിന് മുമ്പ് തന്നെ അതാത് ഓഫീസുകളുമായി ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എസ് I ആറുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളും അടുത്ത കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.